തിരുവല്ല കോഴഞ്ചേരി റോഡിൽ മനക്കച്ചിറയിൽ വെച്ച് ടിപ്പറും ടോറസുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് Taurus പൂർണ്ണമായും അഗ്നിക്കിരയായി. ഡ്രൈവർ ചാടി രക്ഷപ്പെട്ടു. തിരുവല്ലയിൽ നിന്ന് അഗ്നിശമന സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. വൈകിട്ട് 3 മണിക്കാണ് സംഭവം. ലോഡുമായി വന്ന ടിപ്പർ ലോറിയുടെ പിന്നിൽ ഇടിച്ചാണ് ടോറസിന് തീപിടിച്ചത്. വാഹനം ആളിക്കത്തിയത് വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചു. തിരക്കേറിയ സംസ്ഥാന പാതയിലാണ് തീപിടുത്തം ഉണ്ടായത്. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.
ശരിക്കും പറഞ്ഞാൽ അവൻ ആ സൈഡ് ഒതുക്കാൻ നോക്കിയായിരുന്നു കേട്ടോ. വണ്ടി ആ വണ്ടി ഒതുക്കാൻ നോക്കി, പക്ഷെ അവന് അപ്പുറത്തേക്ക് തീയായിപ്പോയി.
എവിടെയല്ലേ? ആ
അപ്പൊ അവൻ രക്ഷപ്പെടുണ്ടേ, അവന്റെ ജീവനല്ലേ പോകുന്നത്.
പിന്നെ അത് നന്നായി. വണ്ടി പോകുന്ന വണ്ടി പിന്നെ ഉണ്ടാക്കാമല്ലോ.
ഭാഗ്യം ഡ്രൈവർ രക്ഷപ്പെട്ടു കേട്ടോ.
ആ ചാടിയല്ലേ?
അവന് കത്തുമ്പം തന്നെ അവൻ അവിടെ ഇതായി
ആ ലോക്കായി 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 പോയിരുന്ന പെട്ടേനെ.
പുകയപ്പെട്ടു പോയാണ്.
അങ്ങോട്ട് തീ പടരുമോ? അവിടെ അവിടോട്ട് തീയാവോ?
അത് കയറി ഇതിനെ ഇടിച്ചോ?
ആ, അങ്ങനെ കണ്ടായിരിക്കും. അവിടെ വന്ന് ചില്ല് താഴെ വീഴുന്ന കണ്ടു.
വിളിച്ചിട്ടുണ്ട്. ആരെന്തിയ കോണ?
ഇപ്പോൾ അരമണിക്കൂറോളം ആയില്ലേ ഇവിടെ വന്ന്. ഒരു ഫയർഫോഴ്സ് തിരുവല്ലയിൽ ഇവിടെ വരാനുള്ള സമയമില്ല.